Hello, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ ട്രിപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. റോസ് മലയൊക്കെ കൂടി രാജാത്തോട്ടമൊക്കെ കാണാമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സമയം കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മുടെ ട്രിപ്പ് തുടങ്ങുന്നത് ഈ പുനലൂർ പാലത്തിൽ നിന്നാണ്.
19-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിലെ ആൽബർട്ട് ഹെൻറിയുടെ കീഴിലാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചത്. 400 അടി നീളവും 16 അടി വീതിയുമുള്ള ഈ തൂക്കുപാലം 6 വർഷം കൊണ്ടാണ് നിർമ്മിച്ചത്. കല്ലടയാറിന്റെ കുറുകെയാണ് പുനലൂർ തൂക്കുപാലം. ഈ പാലം നിർമ്മിച്ചത് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് ജനവാസ പ്രദേശത്തേക്ക് കടക്കാതിരിക്കാനാണ്. ഇന്നത് നല്ലൊരു വിനോദസഞ്ചാര മേഖലയും ഫോട്ടോഷൂട്ടിനും വീഡിയോ എടുക്കുവാനൊക്കെ ഉള്ള നല്ലൊരു സ്ഥലവുമായിട്ട് മാറിയിരിക്കുകയാണ്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ രാജാത്തോട്ടത്തിലേക്ക് യാത്ര തിരിച്ചു. നമ്മൾ ആര്യങ്കാവ് റൂട്ട് മാപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുവഴിയാണ് തെന്മല ഡാം കണ്ടത്. അപ്പോൾ അവിടെ ഇറങ്ങി 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ യാത്ര തുടർന്നു. കൊല്ലത്ത് നിന്ന് ചെങ്കോട്ടേക്ക് പോകുന്ന വഴി ആര്യങ്കാവുണ്ട്. അവിടെ നിന്ന് വലത്തോട്ട് 7 കിലോമീറ്റർ തിരിയുമ്പോഴാണ് രാജാത്തോട്ടം, റോസ്മല അങ്ങോട്ടേക്കൊക്കെ പോകുന്നത്. അതിലൂടെയുള്ള റോഡ് അത്ര നല്ല സുഖകരമല്ലെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും കാടൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അതിലൂടെ നടക്കാനൊക്കെ ആയിട്ടാണെങ്കിലും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയിൽ കുറച്ച് നേരം നടന്ന് അങ്ങനെയൊക്കെയാണ് ആ ഒരു രാജാത്തോട്ടത്തിലേക്കുള്ള കാട് കയറിയത്. പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയ കാട്ടുചോലകളും ഒക്കെ ഉണ്ട്. നമ്മൾ പോകുന്നതിൻ്റെ ഇരുവശവും കാപ്പിയും ജാതിയും പൈനാപ്പിളും ഒക്കെ കൃഷി ചെയ്തിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതിൻ്റെ ഇടയിലൂടെയുള്ള യാത്ര. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ രാജാത്തോട്ടത്തിൻ്റെ കുന്നിലേക്ക് കയറുന്നതിൻ്റെ അടിവാരത്തെത്തി. അവിടെ ചെറിയൊരു കടയുണ്ടായിരുന്നു. കടയെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ പലഹാരങ്ങളും ഉപ്പിലിട്ടതും അരിനെല്ലിക്കയും മാങ്ങയൊക്കെ. അപ്പോൾ ആ നടന്നു വന്നതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങളതൊക്കെ കഴിച്ച് ഒരു കുപ്പി വെള്ളമൊക്കെ ആയിട്ട് ഇതാ പതുക്കെ മുകളിലേക്ക് കയറാൻ തുടങ്ങിട്ടോ. രാജാത്തോട്ടത്തിൻ്റെ വ്യൂ പോയിന്റിലേക്ക് എത്താൻ കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. 1 മണിക്കൂർ ചെങ്കുത്തായ ഇടയ്ക്കിലുള്ള ഒരു ട്രക്കിംഗ് തന്നെയാണ്. പക്ഷേ മുകളിലെത്തിയ ഒന്നും പറയണ്ട, അടിപൊളി വ്യൂ ആണ്. നല്ല കാറ്റുമാണ് കേട്ടോ മുകളിലെത്തിയായി കഴിഞ്ഞാൽ. കൊല്ലം ജില്ലയിലെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന ഈ രാജാത്തോട്ടം ഏകദേശം 277 ഏക്കർ വരുന്ന ഒരു വലിയ തോട്ടമായിരുന്നു. അതൊരു രാജാവിൻ്റെ ആയിരുന്നു. അതിൽ പണിയെടുക്കാൻ ഒരുപാട് 80ഓളം കുടുംബങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ കാടിറങ്ങി ഏകദേശം 10 കുടുംബങ്ങളാണ് ഓരോരോ ഏക്കറായിട്ട് സ്ഥലം തിരിച്ച് ഈ തോട്ടമൊക്കെ ഇപ്പോൾ നോക്കുന്നത്.
കുറച്ചധികം ശ്രമപ്പെട്ടു ഞങ്ങൾ താഴേക്ക് ഇറങ്ങാനും. അപ്പോഴേക്കും നല്ലതുപോലെ വിശക്കുകയും ഉച്ച സമയം കഴിയുകയും ചെയ്തു. അപ്പോൾ റോസ് മലയ്ക്ക് നമുക്ക് പിന്നീട് ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ബോർഡർ ചിക്കൻ കഴിക്കാനായിട്ട് ഇറങ്ങി. അവിടുന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയിൽ ഞങ്ങൾ പനം നൊങ്ക് വിൽക്കുന്ന ചേട്ടനെ കണ്ടപ്പോൾ അവിടെ നിർത്തി ഞങ്ങളെ വിശപ്പും ദാഹവും മാറാനായിട്ട് പനംനൊങ്കൊക്കെ കഴിച്ചു. പനംനൊങ്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊഴിച്ച് തരുന്ന ഈ സിറപ്പ് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതില്ലാതെ കഴിക്കാനാണ്, പനംനൊങ്ക് കഴിക്കാനായിരുന്നു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പനംനൊങ്കൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തെങ്കാശിയിലെ ബോർഡർ ചിക്കൻ കഴിക്കാനായിട്ട് പിന്നെ പോയത്. പിന്നെ ഞങ്ങൾ നേരെ വണ്ടി വിട്ടത് തമിഴ്നാട് കേരള ബോർഡറായ തെങ്കാശിയിലെ റഹ്മത്ത് പൊറോട്ട സ്റ്റോളിലേക്കാണ് നമ്മുടെ ബോർഡർ ചിക്കൻ കഴിക്കാനായിട്ട്. അവിടെ ചെന്നപ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. പക്ഷേ ഭയങ്കര തിരക്ക് അപ്പോഴും ഉണ്ടായിരുന്നു അവിടെ. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയത് ഇരിക്കാനായിട്ട്. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും ബിരിയാണി ഐറ്റംസൊക്കെ കഴിഞ്ഞിരുന്നു. അതവിടുത്തെ ട്രൈ ചെയ്യേണ്ട ഒന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴേക്കും കഴിഞ്ഞു പോയി. പിന്നീട് ഞങ്ങൾ ഓർഡർ ചെയ്തത് നാടൻ ചിക്കൻ ഫ്രൈയും പിന്നെ പിച്ചിപ്പോട്ട് ചിക്കനും കലക്കിയെല്ലാമാണ്. നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയാൽ പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ്. അപ്പോൾ തന്നെ അവർ വാഴയില വെച്ച് ചിക്കൻ കൊണ്ടുവച്ച് പിന്നെ നമുക്ക് കഴിക്കാനുള്ള കോയിൻ പൊറോട്ടയും അതിലേക്ക് ഒഴിക്കാനുള്ള ഗ്രേവിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വരും. കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്ന ചിക്കൻ ഫ്രൈയും ബൺ പൊറോട്ടയും അവിടുത്തെ പിച്ചിപ്പോട്ട് ചിക്കനും കലക്കിയൊക്കെ ഒരു രക്ഷയില്ല. അതുകൂടാതെ അവിടെ കൊത്തു പൊറോട്ട, അങ്ങനെ ഒരുപാട് ഡിഷസ് ഉണ്ട്. ഞങ്ങളെല്ലാം ഒന്ന് ചെറുതായിട്ട് ട്രൈ ചെയ്തു. ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ടേസ്റ്റ് അടിപൊളിയാണ്. പക്ഷേ അവിടുത്തെ ആംബിയൻസും ആ ഒരു ചൂടും തിരക്കും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പാഴ്സൽ സർവീസും അവൈലബിൾ ആണ്. വേണമെങ്കിൽ പാഴ്സൽ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രാജാത്തോട്ടം തെങ്കാശി ട്രിപ്പ് ദാ ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching. Bye.